ജോഷി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയുണ്ട്. ജോഷി മുൻ ഡി സി സി പ്രസിഡന്റ്. നമുക്ക് തീർത്തും ഉറപ്പിച്ച് വിശ്വസിക്കാൻ സാധിക്കും, ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഈ മുഹൂർത്തത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ, ചാണ്ടിയമ്മൻ ചൂണ്ടിക്കാട്ടിയതുപോലെ, ഉമ്മൻചാണ്ടി സ്നേഹിച്ച ഇഷ്ടപ്പെട്ട ഒരു ടീമിനെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി. ഞാൻ ഉൾപ്പെടെ, എനിക്ക് നന്നായിട്ടറിയാം, കെ സിക്ക് നന്നായിട്ടറിയാം. ചാണ്ടിയുമ്മനോട് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി എന്നെ സംബന്ധിച്ചൊരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ പുതിയ ചുമതലയേൽക്കുന്ന സന്ദർഭത്തിൽ സന്തോഷിക്കുന്നുണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഇന്നും നാളെയും നമ്മൾ ഏറ്റെടുക്കുന്ന വലിയ ഒരു ഗൗരവമേറിയ കർത്തവ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് എല്ലാവരുടെയും സഹായം, പ്രത്യേകമായിട്ട് സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മുൻപിൽ, ഓർമ്മകൾക്ക് മുൻപിൽ, മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.